Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. 2 കോറിന്തോസ് 12-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1. 2 കോറിന്തോസ് 12-ാം അധ്യായം 1 മുതൽ 10 വരെ വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം. ഉത്തരം: ദർശനങ്ങളും വെളിപാടുകളും. 2. അതുകൊണ്ട് ഒരു നേട്ടവുമില്ലെന്ന് എനിക്കറിയാം. ഏതുകൊണ്ട്? ഉത്തരം: ആത്മപ്രശംസ ചെയ്യുന്നതുകൊണ്ട്. 3. എന്തിലേക്ക് ഞാൻ കടക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12-ാം അധ്യായം 1-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ ദർശനങ്ങളിലേക്കും വെളിപാടുകളിലേക്കും. 4. 14 വർഷം മുൻപ് എവിടേക്ക് ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: മൂന്നാം സ്വർഗം വരെ. 5. 14 വർഷം മുമ്പ് ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ആരിൽ എനിക്കറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ക്രിസ്തുവിൽ. 6. 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ എന്തുകൂടെയോ എന്തു കൂടാതെയോ എന്നെനിക്കറിവില്ല എന്ന് പറയുന്നത്? ഉത്തരം: ശരീരത്തോട് കൂടെയോ ശരീരം കൂടാതെയോ എന്ന്. 7. 12-ാം അധ്യായം 4-ാം വാക്യപ്രകാരം എങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൻ കേട്ടത്? ഉത്തരം: അവാച്യവും മനുഷ്യന് വിവരിച്ചു കൂടാത്തതുമായ കാര്യങ്ങൾ. 8. 12-ാം അധ്യായം 3-ാം വാക്യപ്രകാരം ഈ മനുഷ്യൻ ഡാഷിലേക്ക് ഉയർത്തപ്പെട്ടുവെന്ന് എനിക്കറിയാം. പൂരിപ്പിക്കുക. ഉത്തരം: പർദീസായിലേക്ക്. 9. 12-ാം അധ്യായം 3-ാം വാക്യപ്രകാരം ശരീരത്തോട് കൂടെയോ ശരീരം കൂടാതെയോ എന്നെനിക്കറിയില്ല, അതാർക്കറിയാം? ഉത്തരം: ദൈവത്തിന്. 10. ഞാൻ ആരെക്കുറിച്ച് അഭിമാനം കൊള്ളും എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ഈ മനുഷ്യനെക്കുറിച്ച്. 11. എന്നെക്കുറിച്ച്, അതായത് പൗലോസിനെ, എന്തിലല്ലാതെ ഞാൻ അഭിമാനം കൊള്ളുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: സ്വന്തം ബലഹീനതകളിൽ അല്ലാതെ. 12. സ്വന്തം ബലഹീനതകളിൽ പൗലോസ് ശ്ലീഹ എന്തു ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: അഭിമാനം കൊള്ളും. 13. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാൻ ഭോഷനാവുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയാൻ കാരണമെന്ത്? ഉത്തരം: സത്യമായിരിക്കും ഞാൻ സംസാരിക്കുക. 14.
താൻ ആത്മപ്രശംസ ഒഴിവാക്കുന്നത് എന്തിനാണ്? ഉത്തരം: എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിലധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന്. 15. എന്തിനു വേണ്ടി തൻ്റെ ശരീരത്തിൽ ഒരു മുള്ള് പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന്. 16. വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നത് എന്ത്? ഉത്തരം: ശരീരത്തിൽ ഒരു മുള്ള്. 17. വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കുക, അതാണ് 16-ാം ചോദ്യത്തിൻ്റെ മുള്ള്. 17. പൗലോസ് ശ്ലീഹായുടെ ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ള് ആരാണ്? ഉത്തരം: പിശാചിൻ്റെ ദൂതൻ. 18. പൗലോസ് ശ്ലീഹായുടെ ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ളായ പിശാചിൻ്റെ ദൂതൻ പൗലോസ് ശ്ലീഹായെ എന്തു ചെയ്തിരിക്കുന്നു? ഉത്തരം: പൗലോസ് ശ്ലീഹായെ ശല്യപ്പെടുത്തുകയും മതിമറന്ന് ആഹ്ലാദിക്കാതെ നിയന്ത്രിക്കുകയും ചെയ്തിരിക്കുന്നു. 19. പിശാചിൻ്റെ ദൂതൻ തന്നെ വിട്ടകലാൻ വേണ്ടി 3 പ്രാവശ്യം പൗലോസ് ശ്ലീഹ ആരോടാണ് പ്രാർത്ഥിച്ചത്? ഉത്തരം: കർത്താവിനോട്. 20. പിശാചിൻ്റെ ദൂതൻ തന്നെ വിട്ടകലാൻ വേണ്ടി താൻ എത്ര പ്രാവശ്യം കർത്താവിനോട് പ്രാർത്ഥിച്ചു? ഉത്തരം: 3 പ്രാവശ്യം. 21. ശരീരത്തിലുള്ള മുള്ള് വിട്ടകലാൻ പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചപ്പോൾ എന്താണ് കർത്താവ് അരുൾ ചെയ്തത്? ഉത്തരം: നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. 22. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ എങ്ങനെ എൻ്റെ ബലഹീനതകളെക്കുറിച്ച് പ്രശംസിക്കും? ഉത്തരം: പൂർവാധികം സന്തോഷത്തോടെ. 23. ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ആരെ പ്രതി സന്തുഷ്ടനാണ്? ഉത്തരം: ക്രിസ്തുവിനെ പ്രതി. 24. എപ്പോഴാണ് പൗലോസ് ശ്ലീഹ ശക്തനായിരിക്കുന്നത്? ഉത്തരം: ബലഹീനനായിരിക്കുമ്പോഴാണ്. 25. ഞാൻ ആരായി പോയല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ 12-ാം അധ്യായം 11-ാം വാക്യപ്രകാരം പറയുന്നത്. ഉത്തരം: ഭോഷനായി പോയല്ലോ എന്ന്. 26. ഞാൻ ഭോഷനായി പോയതിന് ആരാണ് കാരണക്കാർ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കൊറിന്തോസുകാർ. 27. ഞാൻ നിസാരനാണെന്നിരിക്കലും ആരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഈ അപ്പോസ്തല പ്രമാണികളേക്കാൾ. 28. എല്ലാ തരത്തിലുള്ള സഹനങ്ങളിലും ഒരു അപ്പോസ്തലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടു എന്ന് 12-ാം അധ്യായം 12-ാം വാക്യപ്രകാരം പറയുന്നത്. ഉത്തരം തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ. 29. മറ്റു സഭകളേക്കാൾ എന്തിലാണ് കുറവ് വന്നിട്ടുള്ളത്? എന്തിലൊഴികെ? ഉത്തരം ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്നതൊഴികെ. 30. പൗലോസ് ശ്ലീഹ കാംക്ഷിക്കുന്നത് ആരെയാണ്? ഉത്തരം നിങ്ങളെയാണ്. 31. പൗലോസ് ശ്ലീഹ കാംക്ഷിക്കുന്നത് എന്തല്ല എന്നാണ് പറയുന്നത്? ഉത്തരം നിങ്ങൾക്കുള്ളതല്ല. 32. മക്കൾ ആർക്കു വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത് എന്നാണ് 12-ാം അധ്യായം 14-ാം വാക്യപ്രകാരം പറയുന്നത്. ഉത്തരം മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്. ഈ അപരാധം എന്നോട് ക്ഷമിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ 12-ാം അധ്യായം 13-ാം വാക്യപ്രകാരം അഭ്യർത്ഥിക്കുന്നത്. എന്ത് അപരാധം? അപരാധം ക്ഷമിക്കുവിൻ. ഉത്തരം പൗലോസ് ശ്ലീഹ ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്ന്. 34. ഞാൻ അതീവ സന്തോഷത്തോടെ കൊറിന്തോസ്കാർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുമെന്നാണ് പൗലോസ് ശ്ലീഹ 2 കൊറിന്തോസ് 12-ാം അധ്യായം 15-ാം വാക്യപ്രകാരം പറയുന്നത്. ഉത്തരം കൊറിന്തോസ്കാരുടെ ആത്മാക്കൾക്ക് വേണ്ടി തനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. 35. പൗലോസ് ശ്ലീഹ എത്രാമത്തെ പ്രാവശ്യമാണ് കൊറിന്തോസുകാരെ സന്ദർശിക്കാൻ വരുന്നത്? ഉത്തരം മൂന്നാം പ്രാവശ്യം. 36. നിങ്ങൾ എന്ത് സമ്മതിക്കുമെങ്കിലും എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന്. 37. നിങ്ങൾ എന്ത് പറയുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്ന്. 38. 2 കൊറിന്തോസ് 12-ാം അധ്യായം 17-ാം വാക്യപ്രകാരം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ എന്ന് പൗലോസ് ശ്ലീഹ ആരോടാണ് ചോദിക്കുന്നത്? ഉത്തരം പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാരോട്. 39. ഒരേ പാതയിൽ നടന്നതും ഒരേ ആത്മാവിൽ പ്രവർത്തിച്ചതും ആരെല്ലാം? ഉത്തരം പൗലോസ് ശ്ലീഹായും തീത്തോസും. 40. 2 കൊറിന്തോസ് 12-ാം അധ്യായം 19-ാം വാക്യപ്രകാരം കൊറിന്തോസുകാരെ എപ്രകാരമാണ് പൗലോസ് ശ്ലീഹ സംബോധന ചെയ്യുന്നത്? ഉത്തരം പ്രിയപ്പെട്ടവരെ എന്ന്. 41. അവൻ്റെ കൂടെ ആരെയാണ് അയച്ചതെന്നാണ് 2 കോറിന്തോസ് 12-ാം അധ്യായം 17-ാം വാക്യപ്രകാരം ഞാൻ നിങ്ങളുടേക്ക് അടുത്തയച്ച ആരെങ്കിലും വഴി നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ? 42. നിങ്ങൾ എത്രയും കാലം വിചാരിച്ചിരുന്നത് എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് ചോദിക്കുന്നത്. ഉത്തരം, ന്യായീകരിക്കുകയായിരുന്നോ എന്ന്. 43. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും ഡാഷ് പ്രസംഗിച്ചിരുന്നത്. പൂരിപ്പിക്കുക. ഉത്തരം, ക്രിസ്തുവിലാണ്. 44. എന്ത് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 12-ാം അധ്യായം 20-ാം വാക്യപ്രകാരം പറയുന്നത്. ഉത്തരം, ഒരു പക്ഷേ ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെയും കാണാതിരിക്കുമോ എന്ന്. 45. എന്തൊക്കെ ആയിരിക്കുമോ കണ്ടെത്തുന്നത് എന്നാൽ 12-ാം അധ്യായം 20-ാം വാക്യപ്രകാരം പൗലോസ് ശ്ലീഹ പറയുന്നത് കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും. 46. എന്തെനിക്ക് ഭയമുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം, ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എൻ്റെ ദൈവം നിങ്ങളുടെ മുമ്പിൽ എന്നെ എളിമപ്പെടുത്തുമോ എന്ന്. 47. നേരത്തെ പാപം ചെയ്തവരും എന്നാൽ തങ്ങളുടെ ഡാഷിനെക്കുറിച്ചും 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 പശ്ചാത്താപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്ന്. ഉത്തരം, അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും. എല്ലാവർക്കും നന്ദി.